Welcome to Rhythm of Learning. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് കുറച്ച് കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യൻസ് ആണ്. ക്ലാസ്സിലേക്ക് കടക്കാട്ടോ. I N S മാഹിയുടെ ഔദ്യോഗിക ചിഹ്നത്തിൽ ഉൾപ്പെട്ടിട്ടുള്ള ആയുധം ഏത് എന്നുള്ളതാണ് ആദ്യത്തെ ചോദ്യം. I N S Mahe ഏതാണ്? I N S Mahe I N S മാഹിയുടെ ഔദ്യോഗിക ചിഹ്നത്തിൽ ഉൾപ്പെട്ട ഔദ്യോഗിക ചിഹ്നത്തിൽ ഉൾപ്പെട്ട ആയുധം ഏത്? I N S മാഹിയുടെ ഔദ്യോഗിക ചിഹ്നത്തില് ഒരു ആയുധം അടുത്തിടെ ആ ഉൾപ്പെട്ടു. അതേതാണ്? ഉം ഏതാണ് ഈ ആയുധം എന്ന് ചോ പറഞ്ഞ ഉത്തരം ഉറുമിയാണ്. I N S മാഹിയുടെ ഔദ്യോഗിക ചിഹ്നത്തിൽ ഉൾപ്പെട്ട ആയുധത്തിന്റെ പേര് ഏതാണ്? ആ ഉറുമിയാണ്. ഇനി ബീഹാറില് വീണ്ടും മുഖ്യമന്ത്രിയായിട്ട് ആരാണ്? ബീഹാറിലെ അടുത്ത പത്ത് തവണ അദ്ദേഹം ബീഹാറിൽ മുഖ്യമന്ത്രി ആവണു അല്ലെ? അപ്പൊ ബീഹാറിലെ പുതിയ മുഖ്യമന്ത്രി എന്ന് പറയണേക്കാൾ നല്ലത് ബീഹാറിൽ വീണ്ടും മുഖ്യമന്ത്രിയായത് ആര് എന്ന് പറയുന്നതായിരിക്കും. ആരാണ്? നിതീഷ് കുമാർ ആണ്. ആരാണ്? നിതീഷ് കുമാർ. എത്ര തവണ അദ്ദേഹം ബീഹാർ മുഖ്യമന്ത്രിയായി എന്നാ പറയണേ? പത്ത് തവണ അല്ലെ? ഇനി അദ്ദേഹത്തിന് സത്യവാചകം ചൊല്ലിക്കൊടുക്കുന്നത് ഗവർണർ അല്ലേ? ആ ഗവർണർ ആരാണ്? ആ ഗവർണറെ നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയമുള്ള ആളാണ്, ആരിഫ് മുഹമ്മദ് ഖാൻ. ഓർമ്മയുണ്ടല്ലോ, കേരള ഗവർണർ ആയിരുന്നു. അപ്പൊ ബീഹാർ ഗവർണർ ഇപ്പോൾ ആരാണ്? ആരിഫ് മുഹമ്മദ് ഖാൻ ആണ്. അപ്പൊ ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാർ ആണ്. ബീഹാർ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ആണ്. I N S മാഹിയില് അല്ലെ? മാഹിയുടെ ഔദ്യോഗിക ചിഹ്നത്തിൽ ഉൾപ്പെട്ട ആയുധം ഏതാണ്? ഉറുമിയാണ്. ഏതാണ് ആയുധം? ഉറുമിയാണ് ആയുധം. ഇനി അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ രണ്ടായിരത്തി ഇരുപത്തി ആറില് ആദ്യമായിട്ട് രണ്ടായിരത്തി ഇരുപത്തി ആറില് ആദ്യമായി എന്ത് നേടുന്നു? രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ആദ്യമായി ഗ്ലോബൽ ബിഗ് കാറ്റ് ഉച്ചകോടി, ആദ്യമായിട്ട് ഗ്ലോബൽ ആദ്യമായി ഒരു ഉച്ചകോടി നടക്കുകയാണ്. ആ ഉച്ചകോടിയുടെ പേര് ഗ്ലോബൽ ബിഗ് കാറ്റ് ഉച്ചകോടി എന്നാണ് അതിന്റെ പേര്. ഇതിന്റെ വേദി എവിടെയാണ് എന്നാണ് നിങ്ങൾ പഠിക്കേണ്ടത്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ആദ്യത്തെ ഗ്ലോബൽ ബിഗ് കാറ്റ് ഉച്ചകോടിയുടെ വേദി എവിടെയാണ്? ഡൽഹിയാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ആദ്യത്തെ ഗ്ലോബൽ ബിഗ് കാറ്റ് ഉച്ചകോടിക്ക് വേദിയാകുന്നത് എവിടെയാണെന്ന് മനസ്സിലാക്കുക. ആ ഡൽഹിയാണെന്ന് മനസ്സിലാക്കുക കേട്ടോ. ഇനി അടുത്തത് ഒരു സൈബർ തട്ടിപ്പുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യം പറയണേ. ആ സൈബർ തട്ടിപ്പ് സൈബർ തട്ടിപ്പ് കോളുകളൊക്കെ വരൂലേ? മിസ് കോളുകളായിട്ട് വരാം, അല്ലെങ്കിൽ കോള് വിളിക്കും, അങ്ങനെ പല രീതിയിലുണ്ട്. ഈ സൈബർ തട്ടിപ്പ് കോളുകളിൽ നൂറ് ശതമാനം പ്രതികരണ നിരക്ക് കൈവരിക്കുന്ന നൂറ് ശതമാനം പ്രതികരണ നിരക്ക് കൈവരിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ പോലീസ് സേന ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഉത്തരം പറയണം ഗോവ പോലീസ് ആണ്. എന്താണ് ചോദ്യം? സൈബർ തട്ടിപ്പ് കോളുകളിൽ, സൈബർ തട്ടിപ്പ് ഫോൺ കോളുകളില്ലേ, അതന്നെ സൈബർ തട്ടിപ്പ് കോളുകളിൽ നൂറ് ശതമാനം പ്രതികരണ നിരക്ക് കൈവരിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ പോലീസ് സേന ഏതാണ്? ഇന്ത്യയിലെ ആദ്യത്തെ പോലീസ് സേന ഗോവ പോലീസ് ആണ്. ഇന്ത്യയിലെ ആദ്യത്തെ പോലീസ് സേന ഗോവ പോലീസ് ആണ്. ഇനി അടുത്ത ചോദ്യം ഇതാണ്, രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഫുട്ബോൾ ലോകകപ്പിന് യോഗ്യത നേടുന്ന, രണ്ടായിരത്തി ഇരുപത്തി ആറില് എന്ത് നടക്കുകയാണ്? ഫുട്ബോൾ വേൾഡ് കപ്പ് നടക്കുന്നുണ്ട് അല്ലേ? അപ്പൊ ഫുട്ബോൾ വേൾഡ് കപ്പിന് യോഗ്യത നേടുന്ന ഏറ്റവും ജനസംഖ്യ കുറഞ്ഞ രാജ്യം ഏതാണ്? ഏറ്റവും ജനസംഖ്യ കുറഞ്ഞ രാജ്യം ഏതാണ്? ഏതാണെന്നറിയോ നിങ്ങൾക്ക്? രാജ്യത്തിന്റെ പേര് കുറാസോ എന്നാണ്. ഏതാണ് രാജ്യം? കുറാസോ. ഇതിനു മുമ്പ് ഈ റെക്കോർഡ് ആർക്കാ ഉണ്ടായിരുന്നതെന്നും കൂടി ഒന്ന് ഓർത്തു വെച്ചോളോ. ഐസ്ലൻഡിനായിരുന്നു ഈ റെക്കോർഡ് ഉണ്ടായിരുന്നത്. അപ്പൊ പറഞ്ഞേ, രണ്ടായിരത്തി ഇരുപത്തി ആറിലെ വേൾഡ് കപ്പ് ഫുട്ബോളിന് യോഗ്യത നേടുന്ന ഏറ്റവും ജനസംഖ്യ കുറഞ്ഞ രാജ്യം കുറാസോ ആണ്. ഇതിനു മുൻപ് ഐസ്ലൻഡ് ആയിരുന്നു റെക്കോർഡിൽ ഉണ്ടായിരുന്നതെന്ന് മനസ്സിലാക്കുക. സൈബർ തട്ടിപ്പ് കോളുകളിൽ നൂറ് ശതമാനം പ്രതികരണ നിരക്ക് കൈവരിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ പോലീസ് സേനയായിട്ട് ഗോവ പോലീസ് മാറിയെന്ന് മനസ്സിലാക്കുക. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ആദ്യത്തെ ഗ്ലോബൽ ബിഗ് കാറ്റിന്റെ വേദി ഡൽഹിയാണെന്ന് പറയാ. ബീഹാർ മുഖ്യമന്ത്രിയായിട്ട് പത്താമത്തെ തവണ അല്ലെ, പത്ത് തവണയായി ഇദ്ദേഹം, പത്ത് തവണയാവുന്നത് ആരാണ്? നിതീഷ് കുമാറാണ്. ബീഹാറിന്റെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനാണ്. I N S മാഹിയുടെ ഔദ്യോഗിക ചിഹ്നത്തിൽ ഉൾപ്പെട്ട ആയുധം ഏതാണ്? ഏതാണ് ആയുധം? ഉറുമിയാണ്. ഏതാണ് ആയുധം? ഉറുമിയാണ്. ഇനി അടുത്തത് നമ്മൾ ഒരു പർവ്വതത്തെ കുറിച്ചാണ് പഠിക്കുന്നത്. ആ പർവ്വതത്തിന്റെ പേര് സഗുറാജിമ എന്നാണ്. പർവ്വതത്തിന്റെ പേര് ഞാൻ എഴുതാം, സഗുറാജിമ. സഗു സഗുറാജിമ. ഈ പർവ്വതം എവിടെയാണ് എന്നാണ് നമ്മൾ പഠിക്കേണ്ടത്. അപ്പോ ശക്തമായി പൊട്ടിത്തെറിച്ചു, ഈ അടുത്ത കാലത്ത് ശക്തമായി പൊട്ടിത്തെറിച്ച ഒരു അഗ്നിപർവ്വതമാണ് സഗുറാജിമ. ഈ പർവ്വതം എവിടെയാണ്? ജപ്പാനിലാണ് കേട്ടോ. അടുത്ത് പൊട്ടിത്തെറിച്ച സഗുറാജിമ അഗ്നിപർവ്വതം എവിടെയാണെന്ന് ചോദിച്ചാൽ നമ്മൾ എവിടെ പറയണം? ജപ്പാനിലാണ്. ഇനി അടുത്തത് ഇന്ത്യ യു കെ, ഇന്ത്യയും യു കെയും തമ്മിലുള്ള ഇന്ത്യയും യു കെയും തമ്മിലുള്ള അഭ്യാസം, സൈനിക അഭ്യാസത്തിന്റെ പേരാണ് അജയ വാരിയർ. എന്താണ്? അജയ ട്ടോ, Ajeya warrior, Ajeya warrior, Ajeya warrior twenty five. ഇന്ത്യയും യു കെയും തമ്മിലുള്ള സൈനിക അഭ്യാസത്തിന്റെ പേരാണ് അജയ വാരിയർ ട്വന്റി ഫൈവ്. ഇത് നടക്കുന്നത്, ഇതിന്റെ വേദി എവിടെയാണെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇതിന്റെ വേദി എവിടെയാണ്? രാജസ്ഥാനാണ്. എവിടെയാണ് വേദി? രാജസ്ഥാനാണ്. അപ്പൊ അജയ വാരിയർ എന്ന് പറയുന്നത് India U K, India U K എന്താണ്? സൈനിക അഭ്യാസമാണ്. അജയ വാരിയർ ട്വന്റി ഫൈവ് നടക്കുന്നത് എവിടെയാണെന്ന് മനസ്സിലാക്കുക. എവിടെയാണ്? രാജസ്ഥാനിലാണ്. ഇനി അടുത്തത് Ambaji marble, Ambaji marble. അപ്പോ അംബാജി മാർബിളിന്, ഒരു മാർബിളിന്റെ പേരാണ് അംബാജി മാർബിൾ എന്ന് പറയുന്നത്. അംബാജി മാർബിളിന് എന്ത് ലഭിച്ചു എന്ന് മനസ്സിലാക്കണം നിങ്ങൾ? ജി I tag ലഭിച്ചു എന്ന് മനസ്സിലാക്കണം. അപ്പോ G I tag ലഭിച്ച അംബാജി മാർബിള് എവിടെ നിന്നുള്ള പ്രോഡക്റ്റ് ആണ് എന്ന്. അപ്പൊ ഇത് എവിടത്തെ പ്രോഡക്റ്റ് ആണ് ഈ അംബാജി മാർബിൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ? ഗുജറാത്തിലെ പ്രോഡക്റ്റ് ആണ്. എവിടത്തെയാണ്? ഗുജറാത്തിലെ. അപ്പൊ ജി ഐ ടാഗ് ലഭിച്ച അംബാജി മാർബിള് എവിടത്തെ പ്രോഡക്റ്റ് ആണ്? ഗുജറാത്തിലെ പ്രോഡക്റ്റ് ആണ്. എവിടത്തെ പ്രോഡക്റ്റ് ആണ്? ഗുജറാത്തിലെ പ്രോഡക്റ്റ് ആണ് എന്ന് ക്ലിയർ ആയി. ക്ലിയർ ആയില്ലേ? ഇനി അടുത്ത ചോദ്യം, ഈ അടുത്തിടെ ലേലത്തില് ഒരു പുസ്തകം വിറ്റഴിച്ചു, സോറി പെയിന്റിങ് വിറ്റഴിച്ചു. അപ്പോ അത് മോഡേൺ പെയിന്റിംഗ് ആണ്, ആധുനിക പെയിന്റിംഗ്, ആധുനിക പെയിന്റിംഗ് ആണ്. അത് എടുത്തു പഠിക്കണം, ആധുനിക പെയിന്റിംഗ് എന്ന്, ആധുനിക പെയിന്റിംഗ് കേട്ടോ. അപ്പോ എന്താ ചോദ്യം? ലോകത്തിൽ വിറ്റഴിക്കപ്പെട്ട ഏറ്റവും വില കൂടിയ ആധുനിക പെയിന്റിംഗ് ഏതാണ്? വേൾഡിൽ തന്നെ വിറ്റഴിക്കപ്പെട്ട, ലോകത്ത് തന്നെ വിറ്റഴിക്കപ്പെട്ട ഏറ്റവും വില കൂടിയ ആധുനിക പെയിന്റിങ്ങിന്റെ പേര് എന്താണ്? പോൾട്രേറ്റ് ഓഫ് എലിസബത്ത് ലെഡർ ട്ടോ. Portrait, Paul portrait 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 of portrait of Elizabeth portrait of Elizabeth Elizabeth Lederer Elizabeth Lederer. ഇത് പഠിച്ചു വെക്കുക. പോർട്രേറ്റ് ഓഫ് എലിസബത്ത് ലെഡറർ എന്ന് പറയുന്ന പെയിന്റിംഗ് ആണ് ലോകത്തില് ഏറ്റവും വില കൂടുതലില് വിറ്റഴിക്കപ്പെട്ടിട്ടുള്ള ആധുനിക പെയിന്റിങ്, ആധുനിക പെയിന്റിങ്. അത് വരച്ചത് ഒരു ഓസ്ട്രേലിയൻ പെയിന്റർ ആണ്. വരച്ചത് ഒരു ഓസ്ട്രേലിയൻ പെയിന്റർ ആണ്. അദ്ദേഹത്തിന്റെ പേര് ഗുസ്താവ് ക്ലിംറ്റ് എന്നാണ്. അപ്പൊ ഗുസ്താവ് ക്ലിംറ്റ് എന്ന ഓസ്ട്രേലിയൻ പെയിന്റർ വരച്ച പോർട്രേറ്റ് ഓഫ് എലിസബത്ത് ലെഡറർ എന്ന് പറയുന്ന പെയിന്റ് ആണ് ലോകത്തില് ഏറ്റവും കൂടുതൽ വിലയില് വിറ്റഴിക്കപ്പെട്ട ആധുനിക പെയിന്റിങ്. ഈ അടുത്ത് ജി ഐ ടാഗ് ലഭിച്ച അംബാജി മാർബിൾ എവിടെ നിന്നുള്ള ഉൽപ്പന്നം? ഗുജറാത്തിൽ നിന്നുള്ള ഉൽപ്പന്നം. അജയ് വാരിയർ ട്വന്റി ഫൈവ് എന്നത് ഇന്ത്യയും യു കെയും തമ്മിലുള്ള സൈനിക അഭ്യാസമാണ്. അതിന്റെ വേദി രാജസ്ഥാനാണ്. ഇനി ഇപ്പൊ പൊട്ടിത്തെറിച്ച സകുറാജിമ അഗ്നിപർവ്വതം എവിടെയാണ്? ജപ്പാനിലാണ്. എവിടെയാണ്? ജപ്പാനിലാണ്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി ആറിലെ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ under nineteen world cup, under nineteen പുരുഷ വേൾഡ് കപ്പ്, അണ്ടർ നയൻറ്റീൻ പുരുഷ വേൾഡ് കപ്പിന്റെ വേദി എവിടെയൊക്കെയാണെന്ന് നിങ്ങളൊന്ന് പഠിച്ചു വെച്ചേ. സിംബാബ്വേയിലും നമീബിയയിലുമായിട്ടാണ് അത് നടക്കുന്നത്. Zimbabwe, Namibia, Zimbabwe, Namibia.
രണ്ടായിരത്തി ഇരുപത്തി ആറിലെ പുരുഷ വേൾഡ് കപ്പ് വേദി സിംബാബ്വെ നമീബിയയാണ്. ഇതല്ല ചോദ്യം, ഞാൻ പറയാൻ പോകുന്ന ചോദ്യം വേറെയാണ്. അപ്പൊ ഈ പുരുഷ വേൾഡ് കപ്പിന്റെ ഉദ്ഘാടന മത്സരത്തില് ഏറ്റുമുട്ടുന്ന ആദ്യത്തെ ടീം ഏതാ? ആദ്യത്തെ ടീം അംഗങ്ങൾ ഏതൊക്കെ ടീമുകളാണ്? ടീം അംഗങ്ങളാണ് ആദ്യം ഏറ്റുമുട്ടുന്നത്? ഇന്ത്യയും യു എസ് എയുമാണ്. ആദ്യമാണ് നമ്മൾ പഠിക്കേണ്ടത്. അപ്പൊ ഇന്ത്യയും യു എസ് എയുമാണ് ആദ്യമായിട്ട് ഏറ്റുമുട്ടുന്നത് എന്ന് പഠിച്ചു വെക്കുക. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ അണ്ടർ നയൻറ്റീൻ പുരുഷ വേൾഡ് കപ്പ് ഫുട്ബോള് സിംബാബ്വേയിലും നമീബിയയിലുമായി നടക്കുന്നു. ഉദ്ഘാടന മത്സരത്തിൽ ഏറ്റുമുട്ടുന്ന ആദ്യത്തെ രണ്ട് ടീമുകളാണ്, ഒന്ന് ഇന്ത്യയും അടുത്തത് യു എസ് എയും. ഇന്ത്യയും യു എസ് എയും. ക്ലിയർ ആയല്ലോ? ഇവരാണ് ഏറ്റുമുട്ടുന്നത്. ഇനി അടുത്ത ചോദ്യം എന്താണെങ്കിൽ നൂറ് യുദ്ധവിമാനങ്ങൾ വാങ്ങുകയാണ്. നൂറ് യുദ്ധവിമാനങ്ങൾ, നൂറ് യുദ്ധവിമാനങ്ങൾ എന്ത് യുദ്ധവിമാനങ്ങളാ? റാഫേൽ യുദ്ധവിമാനങ്ങളാ. നൂറ് റാഫേൽ യുദ്ധവിമാനങ്ങൾ വാങ്ങാനുള്ള കരാറില് ഫ്രാൻസുമായിട്ട് ഒരു രാജ്യം ഒപ്പുവെക്കുകയാണ്. ഏത് രാജ്യമാണ് ഫ്രാൻസുമായി ഈ കരാറിൽ ഒപ്പുവെച്ചത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉക്രൈനാണ്. അപ്പൊ ഫ്രാൻസിൽ നിന്ന് നൂറ് റാഫേൽ യുദ്ധവിമാനങ്ങൾ വാങ്ങാൻ കരാർ ഒപ്പിട്ട രാജ്യം ഏതാണ്? ഉക്രൈനാണ്. ഫ്രാൻസിൽ നിന്ന് നൂറ് യുദ്ധവിമാനങ്ങൾ വാങ്ങാൻ കരാർ ഒപ്പിട്ട രാജ്യം ഏതാണ്? ഏതാണ്? ഉക്രൈനാണ് എന്ന് മനസ്സിലാക്കുക. ഇനി വന്യജീവികളുടെ അക്രമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവാണെന്ന് വിചാരിക്കുക. അങ്ങനെ വന്യജീവികളുടെ ആക്രമണങ്ങൾ ഉണ്ടാകുമ്പോ എന്ത് നശിക്കുകയാണ്? കൃഷി നശിച്ചു പോവാണെന്ന് വിചാരിക്കുക. ആ കൃഷി നാശത്തിന് എന്ത് ലഭിക്കുകയാണ്? നമുക്ക് ഇൻഷുറൻസ് ലഭിക്കുകയാണ്. ഈ പരിപാടി വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറ് മുതലാണ് ഈ പദ്ധതി ഇന്ത്യയിൽ നിലവിൽ വരുന്നത്. അത് ആ പദ്ധതി പ്രകാരം ധനസഹായം ലഭിക്കുന്നത് സെൻട്രൽ ഗവൺമെന്റിന്റെ ഒരു പദ്ധതി പ്രകാരമാണ്. ഏതാണ് അത് നമ്മൾ മനസ്സിലാക്കണം. പ്രധാനമന്ത്രി ഫസൽ ബീമാ യോജന. പ്രധാനമന്ത്രി ഫസൽ ബീമാ യോജന. ക്ലിയർ ആയോ നിങ്ങൾക്ക്? അതായത് വന്യജീവികളുടെ അതിക്രമങ്ങൾ ഉണ്ടായി കൃഷിനാശം ഉണ്ടാവുകയാണെങ്കിൽ അത്തരം കൃഷിക്ക് ഇൻഷുറൻസ് പരിരക്ഷ കൊടുക്കാനായിട്ട് സെൻട്രൽ ഗവൺമെന്റ് ഒരു പദ്ധതി വഴി ധനസഹായം നൽകുകയാണ്. ഇനി നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് തൊട്ട് സെൻട്രൽ ഗവൺമെന്റിന്റെ ഒരു പദ്ധതി പ്രകാരം വന്യജീവി വഴി കൃഷിനാശം ഉണ്ടായാൽ നമുക്ക് ഇൻഷുറൻസ് കിട്ടും. ആ അത് അടുത്ത വർഷം തൊട്ടാണ്. ആ പദ്ധതിയുടെ പേര് പ്രധാനമന്ത്രി ഫസൽ ബീമാ യോജന. പ്രധാനമന്ത്രി ഫസൽ ബീമാ യോജന എന്നാണെന്ന് ക്ലിയർ ആയോ? അപ്പോ പ്രധാനമന്ത്രി ഫസൽ ബീമാ യോജന. ഇനി അടുത്തത് കൽപ്പറ്റ നാരായണൻ. ഇദ്ദേഹത്തിന്റെ കൃതികളെ കുറിച്ചൊക്കെ നമ്മൾ ധാരാളം കേട്ടിട്ടുള്ളതാണ്. കൽപ്പറ്റ നാരായണൻ, ഇദ്ദേഹം പി എസ് സിക്കൊക്കെ ഇഷ്ടമുള്ള ഒരു വ്യക്തിയാണ് കൽപ്പറ്റ നാരായണൻ എന്ന് പറയുന്ന ആള്.
അദ്ദേഹം ഒരു ബാലസാഹിത്യ കൃതി രചിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ബാലസാഹിത്യ കൃതി, പുതിയതായിട്ടുള്ള അദ്ദേഹത്തിന്റെ ബാലസാഹിത്യ കൃതി ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഉത്തരം പറയണം എന്താ കഥ. എന്താണ്? എന്താ കഥ കേട്ടോ. അപ്പൊ കൽപ്പറ്റ നാരായണന്റെ ബാലസാഹിത്യ കൃതിയുടെ പേര് എന്താ കഥ എന്നാണ്. കൽപ്പറ്റ നാരായണന്റെ ബാലസാഹിത്യ കൃതിയുടെ പേര് എന്താ കഥ. കൽപ്പറ്റ നാരായണന്റെ ബാലസാഹിത്യ കൃതി എന്താണ്? എന്താ കഥ. വന്യജീവികളുടെ ആക്രമണം മൂലം കൃഷിനാശം ഉണ്ടായാൽ ഇൻഷുറൻസ് പരിരക്ഷ രണ്ടായിരത്തി ഇരുപത്തി ആറ് മുതൽ ഉറപ്പുവരുത്തുകയാണ് സെൻട്രൽ ഗവൺമെന്റ് നമുക്ക്. അത് സെൻട്രൽ ഗവൺമെന്റിന്റെ ഒരു പദ്ധതി പ്രകാരമാണ്. ആ പദ്ധതിയുടെ പേര് പ്രധാനമന്ത്രി ഫസൽ ബീമ യോജന എന്നാണ്. നൂറ് റാഫേൽ യുദ്ധവിമാനങ്ങൾ വാങ്ങാനുള്ള കരാറിൽ ഫ്രാൻസുമായി കരാർ ഒപ്പിട്ടത് ഉക്രൈനാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ അണ്ടർ നയൻറ്റീൻ പുരുഷ വേൾഡ് കപ്പിന്റെ വേദി സിംബാബ്വേയിൽ നമീബിയയിലായിട്ട് നടക്കും. ഉദ്ഘാടന മത്സരത്തിൽ ഇന്ത്യയും അമേരിക്കയും ഏറ്റുമുട്ടും എന്നും കൂടി നമ്മളൊന്ന് മനസ്സിലാക്കി വെക്കണം. ഇനി അടുത്തത് നമുക്കറിയാം, എല്ലാവർക്കും അറിയുന്നതാണ് ഗഗൻയാൻ. ഗഗൻയാൻ എന്ന് പറയുന്ന പദ്ധതി അത് എന്താണ്? മനുഷ്യാകാശ യാത്ര അല്ലെ, ദൗത്യത്തിനായിട്ടുള്ളതാണ്. അപ്പോ ഗഗൻയാൻ മനുഷ്യാവകാ മനുഷ്യാകാശ യാത്രാ ദൗത്യത്തിനായിട്ട് ഹ്യൂമൻ റേറ്റഡ്, അടുത്തത് അത് മനസ്സിലാക്കി വെക്കുക, ഇതിന്റെ പേര് human rated human rated L one one zero L one one zero Vikas Vikas engine Vikas engine ആരാണ് I S R ഒക്ക് നൽകിയത്? ആരാണ് I S R ഒക്ക് നൽകിയത് എന്നാണ് നമ്മൾ പഠിക്കേണ്ടത്. ആരാണ് നൽകിയത്? ഗോദ്രേജ് എയ്റോസ്പേസ് ആണ്. ഗോദ്രേജ് എയ്റോസ്പേസ് ഗോദ്രേജ് എയ്റോസ്പേസ് ആണ്. ക്ലിയർ ആയോ നിങ്ങൾക്ക്? ഗഗൻയാൻ മനുഷ്യാകാശ മനുഷ്യാകാശം യാത്രാ ദൗത്യത്തിനായി, അതായത് മനുഷ്യരെ ആകാശ കൊണ്ടുപോകാനുള്ള ദൗത്യം ഗഗൻയാൻ പദ്ധതി. ഗഗൻയാൻ പദ്ധതിക്കായി human rated L double one zero Vikas engine I S R ഒക്ക് നൽകിയത് ആരാണ്? ഗോദ്രേജ് aerospace limited. Gaganyaan ദൗത്യത്തിന് വേണ്ടി human rated L double one zero Vikas engine, ആ എഞ്ചിന്റെ പേരാ പഠിക്കുക, human rated L double one zero Vikas engine. I S R ഒക്ക് ആര് കൊടുത്തു? ഗോദ്രേജ് എയ്റോസ്പേസ് കൊടുത്തു. ആര് കൊടുത്തു? ഗോദ്രേജ് എയ്റോസ്പേസ് കൊടുത്തു എന്ന് ക്ലിയർ ആയോ എല്ലാവർക്കും? അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അന്താരാഷ്ട്ര ടെന്നീസ് ഹാൾ ഓഫ് ഫെയിമിൽ അന്താരാഷ്ട്ര ടെന്നീസ് അന്താരാഷ്ട്ര ടെന്നീസ് Hall of Fame Hall of Fame Hall of ഫെയിമിൽ ഇടം നേടിയ ഹാൾ ഓഫ് ഫെയിമിൽ ഇടം നേടിയ ടെന്നീസ് താരം ആരാണ്? ടെന്നീസ് താരം സ്വിറ്റ്സർലൻഡുകാരനാണ്. ക്ലിയർ ആയിട്ടുണ്ടാവും എല്ലാവർക്കും. ആരാണ്? Roger Federer. ആരാണ്? Roger Federer. അപ്പൊ ക്ലിയർ ആയില്ലേ? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അന്താരാഷ്ട്ര ടെന്നീസ് ഹാൾ ഓഫ് ഫെയിമിൽ ഇടം നേടിയ ടെന്നീസ് താരം റോജർ ഫെഡറർ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അന്താരാഷ്ട്ര ടെന്നീസ് ഹാൾ ഓഫ് ഫെയിമിൽ ഇടം നേടിയ ടെന്നീസ് താരം റോജർ ഫെഡറർ ആണ്. അതുപോലെ തന്നെ ഗഗൻയാൻ ദൗത്യത്തിനായി human rated L double one zero Vikas engine I S R ഒക്ക് കൈമാറിയത് ഗോദ്രേജ് എയ്റോസ്പേസ് ആണ്. ഇത്രയും കാര്യം ക്ലിയർ ആയില്ലേ? അപ്പൊ ഇന്ന് ഇത്ര ക്വസ്റ്റ്യൻസ് പഠിച്ചാൽ മതി, നാളെ ബാക്കി പഠിക്കാം. അപ്പൊ എല്ലാവരും ഭംഗിയായിട്ട് ഓരോ ദിവസത്തെയും ക്ലാസ് പഠിച്ചു പോകണ്ടെന്ന് വിചാരിക്കുന്നു. ഇന്ന് മുപ്പത്തിമൂന്ന് ദിവസമായി നമ്മൾ ക്ലാസ് തുടങ്ങിയിട്ട്. കുറേയധികം പോർഷൻസ് നമ്മൾ എടുത്തു തീർത്തു എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ധാരാളം ക്വസ്റ്റ്യൻസ് നമ്മുടെ ക്ലാസ്സുകളിൽ കൂടെ കടന്നു പോയിട്ടുണ്ട്. ഇതിൽ പല ചോദ്യങ്ങളും നമ്മുടെ പരീക്ഷയ്ക്ക് വരുന്നതായിരിക്കും. അതിന്റെ ഗൗരവത്തോടു കൂടി നിങ്ങൾ പഠിക്കുക. പഠിക്കുകയാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ജോലി നേടാനും സാധിക്കും കേട്ടോ. ഇത്രയേ ഉള്ളൂ. അടുത്ത ദിവസം മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് വീണ്ടും കാണാം.